എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വല്യമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് പവിത്രയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയും, പവിത്രയെ നിലയ്ക്ക് നിർത്താനുള്ള കഴിവ് അരുണിന് ഇല്ല, അവന് നട്ടിലില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ഒക്കെ പറയുവാണ്. എന്നിട്ട് ഇത് കേട്ടോണ്ട് നിൽപ്പുണ്ട് പുറത്ത് അരുണ്. അരുൺ ആകെ ടെൻഷനാണ്. അപ്പോൾ അരുൺ ഓർക്കുന്നുണ്ട്, പവിത്ര എന്താ ഇങ്ങനെ പെരുമാറുന്നത്, ഇനിയിപ്പം പവിത്രയുടെ അച്ഛൻ നാളെ വരുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല. നേരത്തെ പറയുവാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് തയ്യാറെടുത്തിരിക്കാമല്ലോ, ഏതായാലും പറഞ്ഞേക്കാം എന്നോർത്ത് അരുൺ വല്യമ്മയുടെ അടുത്തേക്ക് വരുക. എന്നിട്ട് കാണുന്നത് വല്യമ്മയ്ക്ക് ദേഷ്യം വരുക. അന്നേരം ആ വന്നല്ലോ, എങ്ങനെയുണ്ടാ നിൻ്റെ ഭാര്യയുടെ ഭാവിയിലെ ആഗ്രഹങ്ങളൊക്കെ, അതൊക്കെ സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞോ, അതോ നിൻ്റെ അമ്മയുടെ കൈക്ക് കയറി പിടിച്ച് അവളുടെ കാരണം തീർത്തോർണം കൊടുത്തോ, അതോ നീ അവളുടെ കാല് പിടിച്ചിട്ടാണോ വരുന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കുക. അന്നേരം അരുൺ പറയുന്നുണ്ട്, വല്യമ്മ എന്നെ കളിയാക്കിക്കോ, ഇതെല്ലാം എൻ്റെ തെറ്റാണ് എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം വല്യമ്മ പറയും, തെറ്റ് തന്നെയാണ്, ഈ കുടുംബത്തിന് ചേരാത്ത ഒരു രീതിയിലും നമ്മളുമായിട്ട് ഒത്തുപോകാത്ത ഒരു കുടുംബത്തിൽ നിന്ന് ഒരുത്തി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് 1-2 വർഷം കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ തനിക്കുണം കാണിച്ചു. അന്നേ ഞാനിതെല്ലാം പ്രതീക്ഷിച്ചതാ എന്നൊക്കെ പറഞ്ഞ് വല്യമ്മ ഇങ്ങനെ പറയുക. അന്നേരം അരുൺ പറയുന്നുണ്ട്, അതിന് ഇത്രയും കാലം അവളെയും കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ വല്യമ്മയെന്ന് പറയും. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനി അവളെന്ത് പ്രശ്നം കാണിച്ചാലും ഞങ്ങളെല്ലാവരും അങ്ങ് സഹിക്കണം എന്നാണോ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അരുൺ പറയും, അങ്ങനെയല്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ആ നിനക്ക് അറിയത്തില്ല എന്ന്, ഇതിന് ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. 3 നേരം ഭക്ഷണം കഴിക്കാനില്ലാതെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ അവളെ ഇവിടെ കൊണ്ടുവന്ന് 6 നേരം ഭക്ഷണം കഴിച്ച് ആർഭാടത്തിൽ ജീവിക്കാൻ തുടങ്ങിയപ്പം അവൾക്ക് എല്ലിനിടയിൽ കുത്താൻ തുടങ്ങി, അതായി ഈ പ്രശ്നമെന്ന് പറയും. അന്നേരം അരുൺ പറയുന്നുണ്ട്, വല്യമ്മ ഇതൊന്നുമല്ല പ്രശ്നം, വേറെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയുമ്പം അതെന്താ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, പവിത്രയുടെ അച്ഛൻ നാളെ ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞതെന്ന്. അന്നേരം വല്യമ്മ ചാടി അങ്ങ് എഴുന്നേക്കുവേ. എന്നിട്ട് ചോദിക്കും, ആഹാ ഇങ്ങോട്ട് വരാനുള്ള ധൈര്യം അയാൾക്കുണ്ടോ, ഈ പടിക്കകത്ത് അയാൾ കയറിയല്ല, കയറിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാമെന്ന് പറയുമ്പം വരുമെന്നാണ് പറഞ്ഞത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനോടും ചെറിയ അച്ഛനോടും ഇങ്ങോട്ട് വരാൻ പറയുന്നിട്ട് വീടിൻ്റെ ബാക്കി വശത്ത് 6 അടി നീളത്തിൽ ഒരു കുഴി വെട്ടിയിടാൻ പറ എന്ന് പറയും. എന്നിട്ടിങ്ങനെ സൂക്ഷിച്ച് നോക്കും അരുണോട്. എന്നിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായോടാന്ന് ചോദിക്കുമ്പം മനസ്സിലായി എന്ന് പറയും. വല്യമ്മ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകും. അരുൺ പുറത്തേക്ക് വരുക. അന്നേരം അരുൺ ഓർക്കുവാണ്, ഈശ്വര വെറുതെ അവളുടെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വല്യമ്മ ഇതാണ് പ്രകടനം. അപ്പോൾ അമ്മയ്ക്കും എനിക്കുമെതിരെ കേസ് കൊടുക്കാനാണ് വരുന്നത് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ വല്യമ്മ അയാൾക്കെതിരെ കൊട്ടേഷൻ കൊടുക്കും. അതുകൊണ്ട് പയ്യെ വൈകിട്ട് അമ്മയോട് മാത്രമായിട്ട് പറയാം, അല്ലാതെ ഞാൻ എന്താ ചെയ്യുന്നത് എന്നോർത്ത് ആകെ വിഷമത്തിലാണ് അരുണ്. പിന്നെ കാണിക്കുന്ന ഗൗതത്തെയാണ്. ഗൗതത്തിൻ്റെ അടുത്തോട്ട് നന്ദ വരും. എന്നിട്ട് നന്ദ ചോദിക്കുന്നുണ്ട്, ഗൗതം സാർ, പിങ്കിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഒരു മാർഗ്ഗവും ഇല്ലേ, അവളെ ജയിലിലേക്ക് അയച്ചാൽ ശരിയാകില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എനിക്കിനി ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാനില്ല, അവൾ ഡിപ്പാർട്ട്മെൻറ്റിനെ മൊത്തത്തിലാണ് നാണം കെടുത്തിയത്, അതിനുള്ള ശിക്ഷ അവൾ അനുഭവിക്കണമെന്ന് പറയും. എന്നിട്ട് പറയും, അവൾ മാത്രമല്ല അവളെ ചിറ്റയും കുറച്ച് നാൾ അകത്ത് കിടക്കട്ടെ, അന്നേരം പഠിക്കുമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, സാർ ഈ പറഞ്ഞ രണ്ടുപേരല്ലാതെ വേറൊരാൾ കൂടി ഈ ശിക്ഷയെല്ലാം അനുഭവിക്കേണ്ടി വരും, ആ ആളുടെ കാര്യം ഗൗതം സാറ് മറന്നുപോയോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതത്തിനങ്ങ് മനസ്സിലാവുന്നില്ല. ഗൗതം ചോദിക്കും, താൻ ആരെ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പം നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. ഇപ്പം പിങ്കിക്ക് എന്ത് ശിക്ഷ കൊടുത്താലും അത് ഷെയർ ചെയ്തെടുക്കേണ്ടി വരുന്നത് നമ്മുടെ കുഞ്ഞുകൂടിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവളെ വിടരുത്. നമ്മുടെ കുഞ്ഞിനെ ഓർത്ത് എങ്ങനെയെങ്കിലും ഇതൊന്ന് സോൾവ് ചെയ്യുക എന്ന് പറയും. അന്നേരം ഗൗതം പറയും, എനിക്കിതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിൽ എനിക്ക് നാണം കെടാനും പറ്റില്ല, അവരുടെ ആ മാനസികാവസ്ഥയെ എനിക്ക് പരിഗണിച്ചേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ CSRനോട് സംസാരിച്ചു, അവൾ പ്രഗ്നൻ്റ് ആണെന്നും അവളുടെ വയറ്റിലുള്ളത് നമ്മുടെ കുഞ്ഞാണെന്നും അതുകൊണ്ട് ഈ കാര്യം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, താൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയതെന്ന്? നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ്, വേറെ എന്തിനു വേണ്ടിയല്ല, ഒരു വാശിപ്പുറത്തും എനിക്ക് ആ കുഞ്ഞിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല എന്ന് നന്ദ പറയും കേട്ടോ. അന്നേരം പറയും, ഗൗതം പറയുന്നുണ്ട്, എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല നന്ദ എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, സാർ ഒന്നും ചെയ്യണ്ട, ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം CSRനോട് പറഞ്ഞതാണല്ലോ, സാറ് പറഞ്ഞു ഒരു റെമഡി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സാറൊന്ന് സമ്മതിച്ചു തന്നാൽ മാത്രം മതിയെന്ന് പറയും. അപ്പോഴത്തേക്കും ചിറ്റ അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, ഗൗതം സാർ എങ്ങനെയെങ്കിലും പിങ്കിമോളെ ഒന്ന് രക്ഷിക്കണം, അല്ലെങ്കിൽ അവൾക്ക് അവളുടെ കാര്യം ആകെ കഷ്ടത്തിലാകും, അത് അനുഭവിക്കാൻ പോകുന്ന നിങ്ങളുടെ കുഞ്ഞുകൂടിയാകും, ചിലപ്പോൾ അതിൻ്റെ ജീവന് പോലും ആപത്താകും എന്നൊക്കെ പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ടാവുകയാണ് ഗൗതത്തിന്. അങ്ങനെ ഗൗതം പിങ്കിയുടെ അടുത്തോട്ട് വരുക. ഈ സമയം പവിത്രയുടെ അച്ഛൻ രത്നാകരൻ സജയൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അവിടെ പോയി മദ്യപാനവും ഒക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. അന്നേരം സജയൻ ഇങ്ങനെ പരിചയപ്പെടുത്തുവാണ്, അച്ഛാ ഇത് അമ്മാവ, ഇത് എൻ്റെ കൂട്ടുകാരൻ സോളമൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പം നിൻ്റെ കൂട്ടുകാരനെയൊക്കെ എന്നെ എന്തിനാ പരിചയപ്പെടുത്തുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഇവൻ എൻ്റെ ബാല്യകാല സുഹൃത്താണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു കൂട്ടുകാരനാണ് ഇവൻ എന്ന് പറയും. അന്നേരം ഇയാളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം സോളമൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മാവൻ ആലോചിക്കുന്നത്, എന്താ ആലോചിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ, ഞാനും പവിത്രയും കൂടി സജയനെ പറ്റിച്ച കാര്യമൊക്കെ ഇവനറിയാലോ എന്നല്ലേ മനസ്സിലോർത്തത് എന്ന് ചോദിക്കും. അന്നേരം ആകെ ഒരു വിഷമത്തിലാണ് അങ്ങേരെ. അന്നേരം സജയൻ പറയും, വേണ്ട സോളമ, അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ടെന്ന് പറയുമ്പം സോളമൻ പറയുന്നുണ്ട്, സംസാരിക്കണം, പറയേണ്ട കാര്യങ്ങൾ തുറന്ന് തന്നെ പറയണം, നിന്നെ ശരിക്കും വഞ്ചിക്കുമല്ലായിരുന്നു ഇവർ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അമ്മാവൻ പറയുന്നുണ്ട്, പവിത്രയുടെ അച്ഛൻ പറയുന്നുണ്ട്, ശരിക്കും ഞാൻ ചെയ്തത് തെറ്റാണ്, അതിനൊരു പരിഹാരം എൻ്റെ മനസ്സിലുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും പവിത്ര ഇന്ദീവരത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഞാൻ സജ്ജയൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുമെന്ന് പറയും. അന്നേരം സോളമൻ പറയുന്നുണ്ട്, ആ ഇത് കൊള്ളാലോ, ഇത് നല്ല ഉഗ്രൻ പരിഹാരമാണ്, ഇത് നടക്കുമെന്ന് ചോദിക്കുമ്പം നടക്കും, നടത്തും, ഈ രത്നാകരൻ നടത്തും. ഞാൻ വളരെ ദാരിദ്ര്യത്തിലാണ് വളർന്നു വന്നതും എൻ്റെ ജീവിതവും അങ്ങനെയായിരുന്നു. എൻ്റെ മകൾ വളർന്നു വന്നപ്പം അവളെ ഏതെങ്കിലും ഒരു പുളുങ്കൊമ്പിൽ പിടിച്ചേൽപ്പിച്ച് എനിക്കും സുഖമായിട്ട് ജീവിക്കണമെന്ന് ഞാൻ കരുതിയിരുന്നതാണ്. പക്ഷേ ഇന്ദീവരത്തിലേക്ക് ചെന്നതിന് ശേഷം അതൊന്നും എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ അവിടെ നിന്ന് ഇറക്കും, സജയന് തന്നിരിക്കുമെന്ന് പറയും. അന്നേരം സജയൻ പറയുന്നുണ്ട്, അമ്മാവൻ അതൊന്ന് ചെയ്തു തന്നാൽ മതി, പിറ്റേ ദിവസം ഞാൻ അവളുമായിട്ട് ഗൾഫിലേക്ക് പോകുമെന്ന് പറയും. അന്നേരം അമ്മാവൻ പെട്ടെന്ന് രത്നാകരൻ ചോദിക്കുവാണ്, അങ്ങനെ പോയാൽ എൻ്റെ കാര്യം എന്താവും, എനിക്കും സുഖമായിട്ട് ജീവിക്കണം ഇനി എന്ന് പറയുമ്പം സജയൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവളുമായിട്ട് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാലും അമ്മാവൻ്റെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ലക്ഷങ്ങൾ വരും, അത് വെച്ച് അമ്മാവനിവിടെ നല്ല രാജാവായിട്ട് ജീവിക്കാമെന്ന് പറയും. അന്നത്തേക്കും ഭയങ്കര സന്തോഷമാണ് പവിത്രയുടെ അച്ഛന്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, എങ്കിൽ എന്തൊക്കെ കടമ്പ കടന്നിട്ടാണേലും ഞാൻ ആ കാര്യം നേടിയെടുത്തിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും ഇത്തിരി സന്തോഷത്തോടെ, എന്നാൽ ഇയാളെ ഓട്ടക്കൊട്ടെ വെള്ളം കോരിക്കുമെന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് സജയൻ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഗൗതത്തെയും നന്ദയും ഒക്കെ തന്നെയാണ്. അന്നേരം ആകെ വിഷമത്തിലാണല്ലോ ഗൗതം. അതുകൊണ്ട് അതിന് പരിഹാരം കാണാൻ CA തീരുമാനിച്ചുകൊണ്ട് തന്നെ പിങ്കി കർണത്തിനടിച്ച ആ പോലീസുകാരൻ വന്നിട്ട് പറയുന്നുണ്ട്, സാർ എനിക്ക് പരാതിയില്ല, ഇനി ഇതൊരു പ്രശ്നമാക്കണ്ട, ഈ കേസ് ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാം, സാരമില്ല എന്ന് പറയും. അന്നേരം ഗൗതത്തിന് ആകെ വിഷമാവുന്നുണ്ട് അയാളുടെ അവസ്ഥ കണ്ടിട്ട്. കുഴപ്പമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അയാൾ അത്രയും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അന്നേരം CA പറയുന്നുണ്ട്, സാറേ നമുക്ക് ഈ കേസ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം, പ്രശ്നമാക്കണ്ട എന്ന് പറയും. അന്നേരം നന്ദയും പറയുന്നുണ്ട്, സാർ അത് അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി, നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മൾ ഇതിൽ ഇടപെട്ടിട്ടുമില്ല, ഈ കേസ് അങ്ങ് ഒതുക്കി തീർത്തു എന്നുള്ള ഒരു കാര്യം മാത്രം മനസ്സിൽ ഓർത്താൽ മതി എന്ന് പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എനിക്കങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ ചതിക്കുന്നതിന് തുല്യമാവും, അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണമെന്ന് തന്നെ പറയുക കേട്ടോ ഗൗതം. അന്തൊക്കെ ആകെ വിഷമാവുന്നുണ്ട് നന്ദയ്ക്ക്. അന്നേരം CA പറയുന്നുണ്ട്, സാർ എൻ്റെ വിവേചനാധികാരം വെച്ച് ഞാൻ ഈ കേസ് ക്ലോസ് ചെയ്തോളാം, സാർ ഇതിൽ ഇടപെടണ്ട, അന്നേരമല്ലേ സാറിന് പ്രശ്നമാവുള്ളൂ, സാർ ഇടപെടണ്ട, ഞാനിത് ശരിയാക്കിക്കോളാം എന്ന് പറയും. ലാസ്റ്റ് നിവൃത്തിയില്ലാണ്ട് വരുമ്പം ഗൗതം പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യാം, അങ്ങേർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു മാപ്പപേക്ഷ എഴുതി തന്നിട്ട് പൊയ്ക്കോളാൻ പറ, അത് താൻ ഇവിടെ മേടിച്ച് വെച്ചിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗൗതം അപ്പുറത്തേക്ക് പോകും. അന്നത്തേക്ക് നന്ദ വന്നിട്ട് പറയും, പിങ്കി ഒരു മാപ്പപേക്ഷ എഴുതി കൊടുക്കുമെന്ന് പറയും. അതുപോലെ CA സാറും പറയും അപ്പുറത്തേക്ക് ചെന്നാൽ മതി, എഴുതാനുള്ളതൊക്കെ തരൂ എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ പിങ്കി പറയുവാണ്, ഇല്ല എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ തെറ്റ് ചെയ്താണെങ്കിൽ എന്നെ ശിക്ഷിക്കണം, അല്ലാതെ മാപ്പപേക്ഷ എഴുതി തരേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, എന്താ പിങ്കി നീ ഇങ്ങനെ പറയുന്നത്, നിനക്ക് എന്തെങ്കിലും വാശിയുണ്ടെങ്കിൽ അത് എന്നോട് തീർക്കാം, അല്ലാതെ എൻ്റെ കുഞ്ഞിനെ വെച്ച് നീ വില പേശരുത് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, വില പേശും, ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ഇങ്ങനെയൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് ഇവിടെ വരെ എത്തിച്ചത്, അതുകൊണ്ട് എനിക്കും കുറേ ഡിമാൻഡുണ്ട് നന്ദ, അത് അംഗീകരിച്ചാലേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, എന്താ നിനക്കുള്ള ഡിമാൻഡ്, പറഞ്ഞു പരിഹാരം ഞാൻ കാണാമെന്ന് പറയും. അന്നേരം എനിക്ക് നിന്നോടല്ല സംസാരിക്കാനുള്ളത്, ഗൗതത്തോടാണ്, നീ പോയി ഗൗതത്തോട് പറ, എനിക്ക് ഗൗതത്തോട് സംസാരിക്കണമെന്ന് പറ എന്ന് പറയും. അങ്ങനെ നിവൃത്തിയില്ലാണ്ട് നന്ദ അവിടെ നിന്ന് പോരുമ്പോൾ ഭയങ്കര വിജയഭാവത്തിൽ നിൽക്കുവാണ് പിങ്കിയും ചിറ്റയും. അങ്ങനെ നന്ദ ഇപ്പുറത്ത് വരുന്നു. അന്നേരം ഗൗതമും ആകെ ടെൻഷനിലാട്ടോ, ആകെപ്പാടൊരു നാണക്കേടായല്ലോ. അന്നേരം ഗൗതത്തോട് വന്ന് പറയുന്നുണ്ട്, സാറിനെ പിങ്കി കാണണമെന്ന് പറഞ്ഞു എന്ന്. അന്നേരം ഗൗതം ചോദിക്കും, എന്തിനാ അവൾ എന്നെ കാണുന്നതെന്ന് ചോദിക്കുമ്പം എന്തിനാണെന്ന് അറിയത്തില്ല, ഏതായാലും എന്തെങ്കിലും പറയട്ടെ, സാർ അതൊന്ന് അംഗീകരിച്ചു കൊടുത്ത് അവളെ ഒന്ന് സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ കുഞ്ഞാണ് എന്ന് പറയും. അന്നേരം നിവൃത്തിയില്ലാണ്ട് ഗൗതം പിങ്കിയുടെ മുന്നിലേക്ക് ചെല്ലുന്നു. അന്നേരം നിനക്ക് എന്താ പറയാനുള്ളത് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കും. അന്നേരം പിങ്കി ചോദിക്കും, ഗൗതം എന്തിനാ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറായി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കിപ്പം ജയിലായാലും നിങ്ങളുടെ അവിടുത്തെ വീടായാലും എല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ജയിലിൽ കിടന്നാലും മതി എന്ന് ഞാൻ തീരുമാനിച്ചത്. പിന്നെ എനിക്കൊരു മനസ്സിനൊരു ചാഞ്ചാട്ടം ഉണ്ടായത് ഗൗതത്തെ ഓർത്താണ്. ഗൗതത്തിന്റെ കുഞ്ഞല്ലേ എന്റെ ഉദരത്തിലുള്ളത്. ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അംഗീകരിക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ എന്റെ ഡിമാൻഡ് ഗൗതം അംഗീകരിക്കണമെന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ എന്ന് പറയും. അന്നേരം പറയുവാണ്, രാമേശ്വരം, നമ്മൾ രാമേശ്വരത്ത് വെച്ചാണ് ആദ്യം കണ്ടുമുട്ടിയത്, ഓർമ്മയുണ്ടോ ഗൗതത്തിനെന്ന് ചോദിക്കും. എന്നിട്ട് പിന്നെ അവിടുത്തെ കുറച്ച് സീനൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം അതിന് ഞാൻ ഇനി ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഗൗതം ചോദിക്കുവാണ്. അന്നേരം പിങ്കി പറയും, നമുക്ക് രണ്ടു പേർക്കൂടെ രാമേശ്വരത്ത് പോയി ഒന്നുകൂടെ അവിടെ മഹാദേവനെ തൊഴണം, അതാണ് എന്റെ ആഗ്രഹം. നമ്മൾ രണ്ടുപേരും മാത്രം മതി. ഇത് ഗൗതം അംഗീകരിക്കുവാണെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനിവിടെ സമ്മതിക്കാം, അനുസരിക്കാം, മാപ്പപേക്ഷ എഴുതി കൊടുക്കാം എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാണ്ട് അങ്ങനെ ഗൗതം അത് സമ്മതിക്കും. ഏതായാലും പിങ്കി ഉദ്ദേശിച്ചെടുത്ത് പിങ്കി കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അതിനുശേഷം സൈൻ ചെയ്ത് കൊടുക്കുന്നു മാപ്പപേക്ഷയിൽ. അത് മേടിച്ചിട്ട് ഗൗതം സിയുടെ കൊടുക്കും. എന്നിട്ട് പറയും, താനിത് ഫയലിൽ സൂക്ഷിച്ചേണം, അതുപോലെ ഇതിന്റെ ഒരു കോപ്പി എന്റെ മെയിലിലേക്ക് അയച്ചേക്കണം എന്നും പറയും. അതിനുശേഷം നന്ദ പിങ്കിയോട് സംസാരിക്കുക. അപ്പം നന്ദ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് എന്റെ ഓർമ്മയിലില്ല, അങ്ങനെ എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്കണമെന്ന് പറയും. അന്നേരം പിങ്കി മനസ്സിൽ ഓർക്കുന്നത്, നീയാണ് എന്റെ ജീവിതം നശിപ്പിച്ചത്, ഞാൻ അതൊരിക്കലും മറക്കില്ലെന്നാണ് പിങ്കിയുടെ മനസ്സിൽ കേട്ടോ. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ ഇനി നീ ഉപദ്രവിക്കരുത്, എന്റെ കുഞ്ഞിന് വേണ്ടി എന്റെ ജീവിതത്തിൽ നിന്ന് എന്തു വേണമെങ്കിലും വിട്ടുതരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, അങ്ങനെ നിന്റെ കുഞ്ഞിന് വേണ്ടി നീ എന്തു എനിക്ക് വിട്ടു തരുമോ എന്ന്. അന്നേരം ഒന്ന് ആലോചിച്ചിട്ട് നന്ദ പറയും, ആ ഞാൻ നീ പറയുന്ന എന്തു വേണമെങ്കിലും വിട്ടു തരും എന്റെ കുഞ്ഞിന് വേണ്ടി എന്ന് പറയുമ്പം, ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ആവശ്യം വരുമ്പം ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പയ്യെ ഗൗതത്തെ നോക്കുവാണ്. അന്നേരം ഗൗതത്തിന് ചെറിയൊരു പണി പാളിയ പോലെ തോന്നുന്നുണ്ട്. ഗൗതവും നന്ദയും ആകെ മുഖത്തോട് മുഖം നോക്കി ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും വിജയഭാവത്തിൽ നിൽക്കുവാണ് പിങ്കിയും ചിറ്റയും. പക്ഷേ ഈ കഷ്ടപ്പെട്ടതെല്ലാം വെള്ളത്തിലാവും. വീട്ടിൽ ചെന്ന് രണ്ടുപേരോടും ഒരുമിച്ച് രാമേശ്വരത്തിന് പോകാൻ വേണ്ടി പാണ്ടക്കെട്ടും പെറുക്കി ഇറങ്ങുമ്പോഴാണ് നമ്മുടെ അർജുനന്റെ തിരിച്ചു വരവ്. ഏതായാലും അതിനുവേണ്ടി നമുക്ക്